എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nadukani ചുരം റോഡിൽ നിലയുറപ്പിച്ച് ആനയും കുഞ്ഞും. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്നലെ രാത്രിയാണ് സംഭവം.
നിലമ്പൂർ അന്തർ സംസ്ഥാന പാതയായ വഴിക്കടവ് നാടുകാണി ചുരം റോഡിൽ ആനയും കുഞ്ഞും നിലയുറപ്പിച്ചത് ഗതാഗത തടസ്സത്തിനിടയാക്കി. ചൊവ്വാഴ്ച രാത്രി ഏഴരയോടെയാണ് അത്തിക്കുറുക്കിന് സമീപം റോഡിലേക്ക് കാട്ടാനയും കുട്ടിയും ഇറങ്ങിയത്. വളവിലെ റോഡിൽ നിലയുറപ്പിച്ച ആനയെ വാഹനയാത്രക്കാർക്ക് അടുത്തെത്തിയ ശേഷമാണ് കാണാൻ കഴിഞ്ഞിരുന്നത്. ആനയെ അടുത്തു കണ്ട ചില വാഹനങ്ങൾ നിയന്ത്രണം വിട്ടെങ്കിലും അപകടങ്ങളുണ്ടായിട്ടില്ല. കുട്ടിയുണ്ടായിരുന്നതിനാൽ ആന റോഡിൽ നിന്നും കാടുകയറാൻ കൂട്ടാക്കാതെ നിന്നു. ഏറെ നേരം കഴിഞ്ഞ് കുട്ടി കാട് കയറിയതോടെയാണ് ആന റോഡിൽ നിന്നും മാറിയത്. അതേസമയം യാത്രക്കാർക്ക് നേരെ ആന അക്രമ സ്വഭാവമൊന്നും കാണിച്ചില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പകലും ആനകൾ ചുരത്തിലിറങ്ങിയിരുന്നു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.